ഹായ്, കുറച്ച് ദിവസമായിട്ടൊരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് നമുക്കൊരു day in my life തന്നെ ആയാലോ എന്ന് വിചാരിച്ചത്. ഓഫീസിലേക്ക് പോകുമ്പോൾ മുതലാട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബസ്സിലിങ്ങനെ കയറി. എനിക്കിപ്പോൾ വേറെ വീട്ടിൽ നിന്നാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ 2 ബസ് കയറേണ്ട ആവശ്യമുണ്ട് വെക്കേഷൻ ആയതുകൊണ്ട്. അപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് ഇതാ ഞാൻ അടുത്ത ബസ്സിൽ കയറിയിട്ട് നമ്മുടെ സ്കൂളിലേക്കുള്ള പോകുന്ന അടുത്ത ബസ്സിൽ കയറിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ചൂടാണ്, ഭയങ്കര ചൂടാണ്, പുറത്തേക്കൊന്ന് നോക്കാൻ കൂടിയും വയ്യ. നമ്മൾ ഓഫീസിലെത്തി നമ്മുടെ സീറ്റിലേക്ക് വന്നിരുന്നിട്ടേ ഉള്ളൂ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്ര വലിയ തിരക്കൊന്നുമല്ല. അപ്പോൾ എന്നാലും നമ്മുടെ ചെറിയ ചെറിയ പണികളിലേക്ക് നമ്മൾ എത്രയും വേഗം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇത് ഓഫീസിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ചുമ്മാ അങ്ങനെ ഇരിക്കുന്ന നേരത്തെ ചെറുതായിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് നോക്കിയതാണ്, എൻ്റെ ഓഫീസ് സ്പേസൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കൂടുതലൊന്നും ഓഫീസിൽ നിന്ന് എടുത്തില്ല. നേരെ ദേ വൈകിട്ട് വീട്ടിലെത്തി മേല് കഴുകി നേരെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാനും മോനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വേഗം പോയി ദീപാരാധന തൊഴണം. പിന്നെ പൂരം കഴിഞ്ഞിട്ട് അവിടെ നട തുറക്കുന്ന ദിവസമായിരുന്നു അന്ന്. ഞങ്ങളെത്തിയ നേരത്തിന് എന്താ വിളക്കൊക്കെ കൊളുത്തുന്ന ഇതൊക്കെ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈകിട്ടത്തേതായി ഈ ദീപാരാധനയുടെ നേരത്തെ ഇങ്ങനെ എല്ലാ വിളക്കൊക്കെ തെളിഞ്ഞ് അമ്പലം ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ. അങ്ങനെ വിളക്കൊക്കെ തെളിയിക്കുന്ന അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ ഈ വൈകിട്ടത്തെ ദീപാരാധന തൊഴുന്നത്. ഭഗവതിയുടെ അമ്പലമാണ്. പൂരം കഴിഞ്ഞിട്ട് എട്ടാമത്തെ ദിവസം തുറക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു തായമ്പകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം തായമ്പകയൊക്കെ കണ്ട് അവിടെ ഇരുന്നു. മുഴുവൻ നേരം നമുക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി പറ്റിയില്ല. 2 മണിക്കൂറിൻ്റെ മേലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വേറെയും പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ മോനൊക്കെ ഉറക്കം വരുന്നു, ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഞങ്ങൾ നേരെ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. കുറച്ച് ദൂരം രാത്രി നടക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അധികം നേരം അവിടെ ഇരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ചൂട് കാരണം ഒരു രക്ഷയില്ല. വീട്ടിലെത്തിയതും പെട്ടെന്ന് തന്നെ മേല് കഴുകി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. രാത്രി ചപ്പാത്തിയും നല്ല സോയാബീൻ്റെ കറി ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് വറുത്ത മീനും ഉണ്ടായിരുന്നു. എല്ലാം കൂടി കഴിച്ച് ദേ ഞങ്ങൾ വേഗം തന്നെ കിടന്നുറങ്ങാൻ പോവാണ്. രാവിലെ വീണ്ടും ഓഫീസിൽ പോകാനുള്ളതാണ്.